റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
പ്രത്യാശയുടെ സന്ദേശവുമായി പ്രാർത്ഥനയോടെ വിശ്വാസികൾ. കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ ഈസ്റ്റർ ഭക്തി നിർഭരമായി ആഘോഷിച്ചു.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. കുരിശുമരണത്തിന് ശേഷം മൂന്നാം നാൾ യേശുദേവൻ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണ പുതുക്കിയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റർ എന്നാൽ വിശ്വാസികൾക്ക് ഉയർപ്പ് തിരുനാൾ കൂടിയാണ്. സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും തിരുനാൾ കൂടിയാണ് ഈസ്റ്റർ. മനുഷ്യത്തിന്മകൾ സ്വയം ഏറ്റെടുത്ത് യേശു അതിന്റെ പേരിൽ കുരിശിൽ തറയ്ക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ആ മഹാത്യാഗത്തിന്റെ സ്മരണ പുതുക്കിയാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. കുണ്ടന്നൂർ കർമ്മല മാതാ ദേവാലയത്തിൽ ഈസ്റ്ററിന്റെ ഭാഗമായി വികാരി ഫാദർ സെബി കവലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുശ്രൂഷകളും പ്രാർത്ഥനയും നടന്നു. കൈക്കാരന്മാരായ K P Shaju, M C Rafi, John Chalissery എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കാളികളായി.
ശ്രവിക്കട്ടെ, അവൾ ആനന്ദഭരിതയാകട്ടെ. യൂദായുടെ പുത്രിമാർ സന്തോഷിക്കട്ടെ.
എന്തെന്നാൽ നിന്റെ ന്യായവിധി മഹനീയമാകുന്നു, ഭൂമിയിൽ നീ ഉന്നതനാകുന്നു, സർവ്വദേവന്മാരെക്കാൾ ഉത്കൃഷ്ടനാകുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർ തിന്മയെ ദ്വേഷിക്കുന്നു. ഭക്തരുടെ ജീവനെ ദൈവം പരിപാലിക്കുന്നു. ദുഷ്ടന്മാരിൽ നിന്നവരെ രക്ഷിക്കുന്നു.
VCV news, Kundannoor.